ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, ട്രെൻഡിങ് ആയിട്ട് യൂട്യൂബിലായിരുന്നാലും അതുപോലെ ഇൻസ്റ്റയിലായിരുന്നാലും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കും ഉണ്ടാക്കണ്ടേ ബൺ മസ്കയും ഇറാനി ചായയും? അപ്പോൾ ഇറാനി ചായ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു അതങ്ങനെ മൂടി വെച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും അല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള റെസിപ്പിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ബൺ മസ്ക എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിവിടെ 3 ബണ്ണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബൺ മസ്ക പ്രിപ്പയർ ചെയ്യാനുള്ള ക്രീം തയ്യാറാക്കാം. അതിനായിട്ടിവിടെ അൺസോൾട്ടഡ് ബട്ടറാണ് വേണ്ടത്. അപ്പോൾ മിൽമയുടെ ബട്ടറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു പീസ് നമുക്ക് ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ് നമ്മുടെ മിൽമയുടെ ബട്ടർ. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ എന്താണ് വ്യത്യസ്തമായിട്ടൊന്നും അല്ല കേട്ടോ. പിന്നെ ചിലർ ഈ ബണ്ണൊന്ന് എന്താണ് ടോസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സമയപരിമിതികളുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഈ ഒരു ബൺ മസ്ക. അതുകൊണ്ടാണ് ഞാനൊന്ന് ടോസ്റ്റ് ചെയ്തത്. ആദ്യം വിചാരിച്ചിരുന്നു ടോസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും സമയമില്ല, അപ്പോൾ ചായയുടെ സമയത്താണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് പിന്നെ ടോസ്റ്റ് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ബട്ടറിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ബട്ടറിൻ്റെ അതേ ഒരു അളവിൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂണ് കൊണ്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ബട്ടറും കണ്ടൻസ്ഡ് മിൽക്കും നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ എത്തണം. ആ ഒരു തരത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്കിനി ഇറാനി ചായ ഉണ്ടാക്കാം. ഇത് ഇറാനി ചായയാണോ എന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. അതേ റെസിപ്പിയിലൊന്നും അല്ല ഉണ്ടാക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊരു ചായ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 3.5 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 ഏലക്ക ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇറാനി ചായയിലെ ഏലക്കയൊക്കെ ഇടുമെന്ന് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. ചിലർ ഇഞ്ചിയൊക്കെ ഇടുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇഞ്ചിയുടെ ഫ്ലേവർ ഇവിടെ അധികം ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇഞ്ചി ഞാൻ ചേർക്കുന്നില്ല. പകരം ഞാൻ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമ്പുവാണ് കേട്ടോ. 2 ഗ്രാമ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇലത്തേയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേയില കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നല്ല രീതിയിൽ കടുപ്പം വരും. ഇലത്തേയില ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി, നല്ല സ്ട്രോങ് ആയിട്ട് കടുപ്പം ഉണ്ടാവും. ഇത് നല്ല പോലെ തിളച്ചതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. ഇനി പാല് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ തിളപ്പിക്കുന്നത്. ആ ഒരു ഇറാനി ചായയിൽ അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പാല് അല്ലാതെയാണ് തിളപ്പിച്ചെടുക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ക്രീമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ബൺ പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ക്രീമൊക്കെ ഞാൻ നല്ല രീതിയിൽ ആക്കി ആ ഒരു കണ്ടൻസ് മിൽക്കും അതുപോലെ നമ്മുടെ ആ ഒരു ബട്ടറും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ക്രീമി ടെക്സ്ചറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രീം സെറ്റാക്കുന്ന ആ ഒരു ഇടവേളയിൽ ഞാൻ പാലും തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ എല്ലാം സെറ്റായി, ഇനി ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ദാ ക്രീം ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബണ്ണിങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ടിരിക്കുന്ന ബണ്ണുകളാണ്. ഇതിനി ഒരു കത്തി കൊണ്ട് നമുക്കിതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബൺ മസ്ക ഞാൻ കണ്ടെടുത്തോളം നിറച്ച് ക്രീം വച്ചിട്ടാണ് അവർ ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് അങ്ങനെ കഴിച്ചിട്ടില്ല, അതിൻ്റെ ടേസ്റ്റ് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ബണ്ണിങ്ങനെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ആ ഒരു ക്രീം നല്ല രീതിയിൽ എല്ലായിടത്തും പുരളുന്ന രീതിയിൽ ഞാൻ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഏകദേശം ഒരു 2 സ്പൂണോളം ക്രീമാണ് ഞാൻ ഒരു ബണ്ണിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു ഭാഗം മാത്രമേ തേച്ച് കൊടുക്കുന്നുള്ളൂ, 2 ഭാഗവും കൂടെ തേച്ച് കഴിഞ്ഞാൽ ഓവറായി പോകും കേട്ടോ. പിന്നെ ആ ബണ്ണിൻ്റെ പുറമേയും കൂടെ ദാ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബൺ മസ്കയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പോൾ ഇങ്ങനെ പുറത്തും കൂടെ ഇങ്ങനെ ക്രീം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ക്രീം ബണ്ണും ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ള കാര്യം. അപ്പോൾ ദാ മുഴുവൻ ക്രീമും ദാ 3 ബണ്ണിൽ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കഴിച്ച് നോക്കിയപ്പോൾ ഉള്ള ആ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ ചിലർക്ക് മധുരം ഇഷ്ടമല്ലാത്തവർക്ക് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ആ ഒരു ചായയുടെ കൂടെ കഴിക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. ചായയിൽ മുക്കി കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇറാനി ചായ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കട്ടൻ ചായയും അതുപോലെ പാലും സെപ്പറേറ്റ് തിളപ്പിച്ച് വെച്ചിട്ട് കട്ടൻ ചായയിലേക്ക് ആ ഒരു ചായ ഒഴിച്ചു കൊടുക്കുകയാണ്, പാലൊഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ പറ്റും, കണ്ടില്ലേ, നല്ല കടുപ്പമുണ്ട് തേയിലയ്ക്ക്. കുറച്ചിട്ട് കൊടുത്താൽ മതി, നമ്മുടെ ഇലത്തേയില ആയതുകൊണ്ട് തന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതാ ഞാൻ ഏകദേശം ചായ ഒഴിച്ചു കഴിഞ്ഞു, പാലതിലേക്ക് മിക്സ് ചെയ്തു. ഇനി രണ്ടും കൂടെ സെറ്റാക്കി അതുപോലെ എന്താണ് അരിപ്പ വെച്ച് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചായ ഇവിടെ റെഡിയാവും. അപ്പോൾ ദാ ബണ്ണും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ബൺ മസ്ക റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചായയും കൂടി ആയാൽ അടിപൊളിയായിരിക്കും. അപ്പം ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് അത്യാവശ്യം മധുരം ഇഷ്ടമുള്ള ആളാണ്, അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. ഇനി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ള കാര്യം നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.